ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
പള്ളിപ്പുറം മഞ്ഞുമാതാ ബസിലിക്കയിൽ കൊമ്പ്രിയ തിരുനാളിന് കൊടിയേറി. ചരിത്രപ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ പള്ളിപ്പുറം മഞ്ഞുമാതാ ബസിലിക്കയിൽ പരിശുദ്ധ മഞ്ഞുമാതാവിന്റെ കൊമ്പ്രിയ തിരുനാളിന് 30-ന് കൊടിയേറും. ആഗസ്റ്റ് 5-ന് തിരുനാളും 15-ന് എട്ടാമിടത്തോടെ ആഘോഷങ്ങൾ സമാപിക്കും. 30-ന് രാവിലെ 10-ന് കടൽ വെഞ്ചരിപ്പ്, വൈകിട്ട് 5-ന് കോട്ടപ്പുറം രൂപതാ മെത്രാൻ റൈറ്റ് റവറന്റ് ഡോക്ടർ ആംബ്രോസ് പുത്തൻവീട്ടിൽ തിരുനാളിന് കൊടിയേറ്റും. തുടർന്ന് ആരംഭിക്കുന്ന പൊന്തിഫിക്കൽ ദിവ്യബലിയിൽ പിതാവ് മുഖ്യ കാർമ്മികത്വം വഹിക്കും. വരാപ്പുഴ അതിരൂപത ഡയറക്ടർ ഫാദർ യേശുദാസ് പഴമ്പള്ളി വചനപ്രഘോഷണം നടത്തും. 31-ന് വൈകിട്ട് 5-ന് ആരംഭിക്കുന്ന പൊന്തിഫിക്കൽ ദിവ്യബലിയിൽ കണ്ണൂർ രൂപത മെത്രാൻ റൈറ്റ് റവറന്റ് ഡോക്ടർ അലക്സ് വടക്കുംതല മുഖ്യ കാർമ്മികത്വം വഹിക്കും. രാത്രി 7:30-ന് ഇടവക ദിനം. ഓഗസ്റ്റ് 1-ന് വൈകിട്ട് 5-ന് പൊന്തിഫിക്കൽ ദിവ്യബലിയിൽ കോട്ടപ്പുറം രൂപത ബിഷപ്പ് ഡോക്ടർ ജോസഫ് കരിക്കാശ്ശേരി മുഖ്യ കാർമ്മികത്വം വഹിക്കും. രാത്രി 7-ന് സർഗസായാഹ്നം. ആഗസ്റ്റ് 2 മുതൽ 4 വരെ വൈകിട്ട് 5-ന് ദിവ്യബലി, 2-ന് രാത്രി 8-ന് മഞ്ഞുമാതാവ് ചവിട്ടുനാടകം, 3-ന് രാത്രി 7:30-ന് ഫ്യൂഷൻ മ്യൂസിക് ഷോ, 4-ന് വൈകിട്ട് 5-ന് പൊന്തിഫിക്കൽ ദിവ്യബലി. വരാപ്പുഴ അതിരൂപത arch bishop emeritus reverend doctor Francis Kallarakkal മുഖ്യ കാർമ്മികനായിരിക്കും. തുടർന്ന് പ്രദക്ഷിണം. ഓഗസ്റ്റ് 5-ന് തിരുനാൾ ദിനത്തിൽ രാവിലെ 6-നും 7:30-നും ദിവ്യബലി. രാവിലെ 10-ന് തിരുനാൾ ദിവ്യബലിയിൽ കോഴിക്കോട് രൂപതാ മെത്രാൻ റൈറ്റ് റവറന്റ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. പത്രസമ്മേളനത്തിൽ കൊയിനോനിയ പ്രസുദേന്തി കൂട്ടായ്മ general convener Alex Thalappadath, parish council secretary Reju Randuthaikkal, Koinonia secretary Roy Valiyaveettil, committee അംഗങ്ങളായ ജോൺസൺ രണ്ടുതൈക്കൽ, ജെയിംസ് എന്നിവർ പങ്കെടുത്തു. NEWS bureau, Paravur.